സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് എന്തായിരുന്നു ഓവറായിട്ടുള്ള ഇൻ്റർവ്യൂസും അങ്ങനെ ഓവർ ഹൈപ്പും ഒന്നും കൊടുക്കാത്തത് കൊണ്ട് സിനിമ നല്ലതായിട്ട് വർക്കായിട്ടുണ്ട്.
ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രണ്ട് ദിവസം മുമ്പേ ഞാൻ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമ പോയി കണ്ട്. സിനിമ വെച്ച് കഴിഞ്ഞാൽ നൈസ് സിനിമ. അതായത് മുപ്പത് കോടി ബഡ്ജറ്റ് അവന്മാർ ഇത്ര സെറ്റപ്പായിട്ട് നല്ല പക്കായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അകത്തിൽ കല്യാണി പ്രിയദർശനാണെങ്കിലും പിന്നെ നസ്ലനാണെങ്കിലും ചന്തു ആണെങ്കിലും അവർക്ക് ഓ എനിക്ക് തോന്നുന്നു മറ്റേ ഈ ചന്തുവിൻ്റെ ആക്ടർ കണ്ടിട്ട് ശരിക്കും സലീം കുമാറിൻ്റെ ആ ഒരു എല്ലാ ഐറ്റം മറ്റേ എന്തോ ഒരു മറ്റേ കഞ്ച പഠിച്ചിട്ടിരിക്കുന്ന ഒരു സീൻ, മറ്റേ കിളി പോയിട്ടിരിക്കുന്ന ഐറ്റംസ് ആ ഐറ്റമൊക്കെ പക്കായിരുന്നു. പിന്നെ മസ്റ്റ് വാച്ച് തിയേറ്ററിൽ വാച്ച് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്,
മിക്കപ്പോൾ ഇറങ്ങുന്ന സിനിമയെല്ലാം ഓവർ ഹൈപ്പാണ്. ഇപ്പോൾ ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്ത് നമ്മൾ പോകുമ്പോഴത്തേക്ക് സിനിമ ഒന്നും കാണത്തില്ല, അതാണ് പ്രശ്നം. അടിപൊളി ഐഡിയ ഇല്ലാതാണ് നമ്മൾ സിനിമ ഇറങ്ങിയത്.
ഒരു ഐഡിയ ഇല്ലാതെ.
പക്ഷേ സിനിമ കൊള്ളാമായിരുന്നു, മസ്റ്റ് വാച്ച് ഐറ്റമാണ്.
ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആരും മറ്റേ ഇല്ലേ തൊടാത്ത എഴുതി വേറൊരു ഐറ്റം എന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കുട്ടിച്ചാത്തൻ സ്പോയിലർ കൂടിയാണ് കേട്ടോ. കുട്ടിച്ചാത്തൻ, കള്ളിയങ്കാട്ട് നീലി, മറ്റേ അതേപോലത്തെ കുറേ മിത്ത് ക്യാരക്ടർ ബേസ്, അതും കത്തനാര് നീലിയെ തളച്ചെന്ന് പറഞ്ഞ സെറ്റപ്പും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു രീതിയാക്കി അത് എല്ലാവരെയും കറക്റ്റായിട്ട് കൺവീനിയൻസ് ചെയ്യുന്ന രീതിയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പടത്തിൻ്റെ ഒരു മെയിൻ സംഭവം. എല്ലാവർക്കും അതുപോലെ സംഭവം മനസ്സിലാവുകയും ചെയ്യും. കഥയാണെങ്കിൽ ഒരു നമുക്ക് ആ ആദ്യത്തെ ഒരു ഫസ്റ്റ് പാർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പക്കാ ഫ്ലോയിൽ അത് കണ്ടിരുന്നു പോകും. അടുത്ത എന്തുവാ അല്ല എന്തോ ഈ സംഭവം, ഇടയ്ക്ക് നസ്ലനെ രക്ഷിക്കുന്ന ഒരു സീനുണ്ട്. അന്നേരം വിചാരിക്കും ഏ എന്തോ ഉണ്ടല്ലോ അതിൽ, എന്താണ് ഇവർക്ക് എന്തോ സൂപ്പർ ഹീറോ ആണോ, എന്തോ പവറാണോ, എന്തോ സെറ്റപ്പ്, അത് അത് എന്തുവെന്നറിയാനുള്ള ത്വരയായിരിക്കും നമുക്ക് ആദ്യമേ. ആദ്യത്തെ ഫസ്റ്റ് ആണെന്ന് പറയുമ്പോൾ ഒരു വലിയ കോമഡി ഒരു പയ്യെ നമുക്ക് ഇൻട്രസ്റ്റിങ് ഇങ്ങനെ പോകും. ഇങ്ങനെ പോയിട്ട് അവസാനം ഒരു ഇന്റർവ്യൂ സീൻ വരുമ്പോൾ പക്കായിട്ട് കൊണ്ടുവന്ന് നിർത്തും. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡി പിന്നെ ഫൈറ്റ് എല്ലാം കൂടി ആകുമ്പോൾ സെക്കൻഡ് ഹാഫ് നൈസാണ്. നസ്ലെനിക്കാണെങ്കിൽ അറിയാലോ ഓൾറെഡി തന്നെ തണ്ണീർമത്തൻ്റെ അകത്തേക്കാണെങ്കിൽ കാണിക്കുന്ന ഐറ്റം, അതായത് കുറേ എക്സ്പ്രഷനും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ നമ്മുടെ സലീം കുമാറിൻ്റെ മോൻ്റെ ആണെങ്കിൽ ചന്തുവിൻ്റെ ആണെങ്കിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു ആ എന്നാലും അത്യാവശ്യം നല്ലൊരു ആക്ടറാണ്, നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയുടെ അകത്ത് പക്ക സലീം കുമാറെ സലീം കുമാറിൻ്റെ കറക്റ്റ് ഐറ്റംസ് അത് തന്നെ ആ ഒരു പക്ക എക്സ്പ്രഷൻ കുറേ ഇട്ടിട്ടുണ്ട്. ഒരു മികച്ച രീതിയിൽ തന്നെ അവർ അവരുടെ രീതി ചെയ്തിട്ടുമുണ്ട്. ഇനി അടുത്ത എന്തോ മൂന്നോ നാലോ അഞ്ചോ പാർട്ടോ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആദ്യത്തെ പാർട്ട് സെറ്റാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ ഞെക്കിക്കോ.